Hello friends, welcome to my channel. അപ്പം നമ്മളിന്ന് വർക്കൗട്ട് സീരീസ് ഡേ 2-ലെത്തി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ കുറച്ച് നമ്മൾ 20 എണ്ണം വെച്ചാണ് ഇന്നലെ ചെയ്തത്. അപ്പം നമ്മളിന്ന് അതിൻ്റെ എണ്ണം കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എണ്ണം കൂട്ടണ്ട, നമുക്കൊരു വേറൊരു ഇപ്പം നമ്മൾ നിന്നിട്ടല്ലേ എക്സസൈസ് ചെയ്തത്, കിടന്നിട്ടുള്ള എക്സസൈസും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് ഇന്ന്. അപ്പോൾ ഞാൻ 20 എണ്ണം വെച്ച് നമ്മൾ ഇന്നലെ ചെയ്ത എക്സസൈസും പിന്നെ കിടന്നിട്ടുള്ള ഒരു 5-6 എക്സസൈസും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുവാണ്. ഞാൻ കൂടുതൽ ഇൻട്രോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇനി ഇപ്പോൾ ഡേ 1-ൽ ഞാൻ ഓൾറെഡി എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പിട്ട വീഡിയോസിൽ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു സ്പെഷ്യൽ ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടോടുകൂടി നമ്മൾ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഒഴിവാക്കിയിട്ട് ആ ഒരു ഡ്രിങ്കും കൂടെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാറ്റ് ലോസിന്, ഫാറ്റ് ബേണിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നല്ലൊരു അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അത് നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു വൈബ് തരും, കുറച്ചും കൂടെ ഒരു എനർജി നമുക്ക് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇപ്പോൾ ഹിന്ദിയോ തമിഴോ മലയാളമോ ഏതാണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി പാട്ടൊക്കെ വെച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. ഞാനിതിൻ്റെ കൂടെ ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ആ പാട്ട്, സിനിമാ പാട്ടൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഞാൻ പറയുന്ന അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന ആ മ്യൂസിക് ഞാൻ വോളിയം കുറച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി പാട്ടൊക്കെ ഇട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാക്സിമം രാവിലെയും വൈകുന്നേരം ചെയ്യാൻ നോക്കുക. വൈകുന്നേരം മാത്രമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ എണ്ണം കൂട്ടി ചെയ്യാൻ നോക്കുക. ഞാൻ രാവിലെ ചെയ്യുന്നുണ്ട്. രാവിലെ പ്രാണായാമം, വാമപ്പ്. ഇപ്പം ഇന്നലത്തെ കാര്യമാണെങ്കിൽ പ്രാണായാമം, വാമപ്പ്, ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ 6 വർക്കൗട്ട്, 6 എക്സസൈസ്, വൈകുന്നേരം വാമപ്പ്, 6 എക്സസൈസ്. ഇന്ന് എക്സ്ട്രാ ചെയ്യാവുന്നത് രാവിലെ ഞാൻ ഓൾറെഡി ചെയ്തു. രാവിലെ എടുക്കണതിൻ്റെ വീഡിയോ നമുക്ക് രാവിലത്തെ സമയം കുറച്ച് തിരക്കുള്ള സമയമല്ല, അത് കാരണം കൊണ്ട് എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യാം. പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്കൗട്ടിലേക്ക് നമുക്ക് പോവാം. ഞാനിവിടെ 20 എണ്ണം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. 20 എണ്ണം നിങ്ങൾ ചെയ്യുമ്പോൾ 10 എണ്ണം വെച്ചിട്ട് നിങ്ങൾക്ക് നിർത്തണമെങ്കിൽ നിർത്തുക. 10 എണ്ണം നിർത്തി ഒരു ഗ്യാപ്പ് എടുത്തിട്ട് അടുത്ത 10 എണ്ണം ചെയ്യുക. നമുക്ക് ബ്രീത്ത് ഔട്ട് എപ്പോഴാവണോ അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ബ്രീത്ത് നോർമൽ ആയതിനു ശേഷം മാത്രം അടുത്തത് കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വർക്കൗട്ട് നിർത്തി അപ്പം തന്നെ നമ്മൾ കുറേ വെള്ളം എടുത്ത് കുടിക്കരുത്, അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് കാമായി ഒരു 3-4-5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ അടുത്ത എക്സസൈസ് സ്റ്റാർട്ടും ചെയ്യരുത്. നമുക്ക് വയറ് കൊളുത്തി പിടിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് റെസ്റ്റും കാര്യങ്ങളും ടൈമൊക്കെ എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യുക. കാരണം നമ്മൾ ആദ്യമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും പെട്ടെന്ന് നമ്മുടെ ബോഡിക്ക് പെട്ടെന്ന് ഒരു ചേഞ്ച് അങ്ങ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ആദ്യത്തെ 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, ചെറിയൊരു മേലുവേദന, കാലിൻ്റെ അവിടെ വേദന, പുറം വേദന, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മളൊരു പെയിൻ കില്ലർ മെഫ്റ്റാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞ പ്രശ്നമില്ല. ഇനി വേണ്ടാത്തവരത് കഴിക്കാൻ വേണ്ട, ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമില്ല, ഞാൻ കഴിക്കാറുണ്ട്. അതുപോലെ കാൽഷ്യം ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാമപ്പ് ഞാൻ ഓൾറെഡി ചെയ്തു. വാമപ്പ് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിൻ്റെ വീഡിയോ ഞാൻ ഇടാത്തത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നമ്മൾ റിലാക്സ് ചെയ്ത് നിൽക്കുന്നതിന് പകരം നമുക്ക് ജസ്റ്റ് ഒരു മൂവ്മെന്റ് കൊടുത്തോണ്ടിരിക്കാം. ജസ്റ്റ് ഇതുപോലെ വാക്ക് ചെയ്തുകൊണ്ടിരിക്കാം. വേണമെങ്കിൽ ഓപ്ഷണൽ ആണ്, നമുക്ക് നിർത്തണമെങ്കിൽ നിർത്താം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പോൾ നമുക്കിനി കിടന്നുകൊണ്ടുള്ള എക്സസൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കിടക്കുമ്പോൾ എന്തായാലും ഒരു യോഗ മാറ്റിലോ അല്ലെങ്കിൽ ഒരു പായയിലോ കിടക്കുക. ചുമ്മാ തറയിലോ കട്ടിൽമയോ ഒന്നും കിടക്കരുത്. മാക്സിമം നമ്മൾ റിലാക്സ് ആവുക, ബ്രീത്ത് കൺട്രോൾ ചെയ്യുക, എല്ലാം ചെയ്തതിന് ശേഷം മാത്രം എക്സസൈസ് തുടങ്ങുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഓരോന്ന് കഴിയുമ്പോഴും പതുക്കെ കാല് താഴ്ത്തി വെച്ചതിന് ശേഷം മാത്രം റിലാക്സ് ചെയ്യുക. കിടന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറങ്ങി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് സൈക്ലിംഗ് ആണ്. വായുവിൽ നമുക്ക് സൈക്കിൾ ഓട്ടാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഓരോന്ന് കഴിയുമ്പോഴും ബ്രീത്തിങ് ഓക്കെ ആവുന്ന വരെ നമ്മൾ റിലാക്സ് ചെയ്യുക, ഉറങ്ങി പോവരുത്. ബ്രീത്തിങ് ഓക്കെ ആവുന്നത് വരെ റിലാക്സ് ചെയ്യുക കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്ന എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെല്ലി ഫാറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു എക്സസൈസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാനതിൽ റൈറ്റ് ലെഗ് താഴെ കുത്തുമ്പോൾ മാത്രമാണ് ഞാൻ കൗണ്ട് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ട് ലെഗ് കുത്തുമ്പോൾ കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 40 കൗണ്ട് ചെയ്യാം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
അപ്പോൾ ഈ ആറെണ്ണാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ശവാസനത്തിൽ കുറച്ച് നേരം കിടക്കുക. ഞാൻ പറഞ്ഞ പോലെ ഉറങ്ങി പോവരുത്, ആവശ്യത്തിന് റെസ്റ് എടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഡേ 2-ൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് കണ്ടു. അത്യാവശ്യം നന്നായിട്ട് വിയർത്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഡേ 2-ൽ നമ്മൾ കണ്ടു, രാവിലെയും വൈകുന്നേരം ചെയ്യാൻ നോക്കുക. 20 20 വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. മൂന്നാമത്തെ ദിവസം തുടങ്ങി നമുക്കിത് അത്ര വലിയ പണിയല്ലാണ്ടായിട്ട് തോന്നും. ഒരു 5 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ എണ്ണം കൂട്ടാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിനി നാളെ ഇരുന്നിട്ടുള്ള വർക്കൗട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇരുന്നിട്ട് ചെയ്യുന്നത്, അതായത് ചെയറുമ്മേ ഇരുന്നിട്ട് നമ്മൾ അപ്പോൾ നിന്നിട്ട് ചെയ്യും, കിടന്നിട്ട് ചെയ്യും, ഇരുന്നിട്ട് ചെയ്യും. ഈ മൂന്നെണ്ണം നാളെ ഓരോന്നും 20 വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവുക. ഇടയ്ക്ക് ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മേലുവേദനയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഗ്യാപ്പ് എടുക്കാണ്ട് മാക്സിമം നമുക്ക് എവിടെ പോയാലും നമുക്കൊരു 5-10 മിനിറ്റ് നമുക്ക് നമ്മുടേതായിട്ട് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം കേട്ടോ.